S K N forty രണ്ടാം ഘട്ടമായ ജ്യോതിർഗമയുടെ ഭാഗമായി പത്തനംതിട്ട വാഴമുട്ടം നാഷണൽ യു പി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
വിദ്യാർത്ഥികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ലഹരിവിരുദ്ധ പോരാട്ടമാണ് എസ് കെ എൻ ഫോർട്ടി രണ്ടാം ഘട്ടമായ ജ്യോതിർഗമയ. പരിപാടിക്ക് പിന്തുണയുമായി പത്തനംതിട്ട വാഴമുട്ടം നാഷണൽ സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
എനിക്കൊരു നല്ല രാജ്യം വേണമെങ്കിൽ രാജ്യത്തിനൊരു നല്ല എന്നെ വേണം. കേരളം വേണമെങ്കിൽ കേരളത്തിനൊരു നല്ല എന്നെ വേണം. നമുക്ക് സ്കൂൾ നന്നാവണമെങ്കിൽ, സമൂഹം നന്നാവണമെങ്കിൽ നമ്മൾ നല്ലതാകണം. അതിനാര് തീരുമാനിക്കണം? നമ്മൾ തീരുമാനിക്കണം. അപ്പൊ നമ്മളെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ഈ ചാനലിന്റെ പേര് പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് എന്ത്? ലഹരി എന്ന് പറയുന്നത്. തിരിച്ചു നൽകുന്നത്.
സ്കൂൾ മാനേജരും ശാസ്ത്ര അധ്യാപകനുമായ രാജേഷ് ആക്ലയത്താണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്ലാസ് എടുത്തത്.
അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ കൊടുത്താൽ അത് പുതിയ ജനറേഷനിലെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ചതിക്കുഴികൾ മനസ്സിലാക്കുകയും നമ്മൾ ഈ നാടിനെ എങ്ങനെ കരുതലോടെ കാക്കാൻ സാധിക്കും, എങ്ങനെ നമുക്ക് ജീവിതത്തിൽ നല്ല വിജയത്തിലേക്ക് പോകാൻ സാധിക്കും, അങ്ങനെ ഈ നാടിനെ മനോഹരമാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളത് യുവതയുടെ, കുഞ്ഞുങ്ങളുടെ ഒക്കെ കയ്യിലാണ്.
സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമിൽ നടന്ന പരിപാടിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. വരും ദിവസങ്ങളിലും ട്വന്റി ഫോർ ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനം. ട്വന്റി ഫോർ പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.